നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേർന്ന് അതിലൂടെ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില നക്ഷത്രക്കാർ സുഖകരമായിട്ടുള്ള അനുഭവത്തിലൂടെ അവരുടെ ജീവിതം തന്നെ മികച്ചതാക്കാൻ സാധിക്കുകയും അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് അനന്ത സാധ്യതകളാണ്. ഈ സാധ്യതകൾ അവരുടെ ജീവിതത്തിന് മാറ്റുകൂട്ടുന്നു. ജോലിയിൽ ഉയർച്ച വന്നു ചേരുന്നു. അത് ജോലിയുമായി ബന്ധപ്പെട്ട അവസരങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന തരത്തിലുള്ള അവസരങ്ങളായിരിക്കാം. എന്തു തന്നെയാണെങ്കിലും അവരുടെ ജീവിതത്തിൽ വലിയ ഉന്നതികൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തെളിയുന്നു. ഇവർക്ക് ആഗ്രഹങ്ങൾ സഫലമാകും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലവിധ ബുദ്ധിമുട്ടുകൾ മാറും. നല്ല വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ: അവിചാരിതമായി ചെലവുകൾ അധികരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് കടബാധ്യതയിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് വേണ്ടി അമിത ചെലവുകൾ വരുത്താതിരിക്കുക. ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നു. ഈ പറയുന്ന നക്ഷത്രക്കാരിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പല വിധത്തിലാണ് പ്രതിഫലിക്കുന്നത്. അവരുടെ ഉദ്യോഗം വലിയ തോതിൽ തന്നെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന തരത്തിലാണ് വന്നു ചേരുന്നത്. അവസരങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യം വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ സാധ്യതകൾ വന്നു ചേരുകയും അതിലൂടെ ജീവിതം പച്ചപ്പിടിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് അവർ ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ നേട്ടങ്ങളുണ്ടാകുന്നു. അവിടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾക്ക് ഫലസിദ്ധി വന്നു ചേരുന്ന ഒരു സമയമാണ്. സുഖകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ചും ജോലി ചെയ്യുന്ന ഇടത്ത് അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെ വന്നു ചേരും. ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, കഷ്ടപ്പാടുകളിൽ മുങ്ങുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ബാധ്യതകൾ, ഈ ഒരു മോശപ്പെട്ട അവസ്ഥകൾ, സാഹചര്യങ്ങളൊക്കെ മാറുന്നു. ഇവർക്ക് ഉദ്യോഗ കയറ്റം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ ഉയർച്ചയിലൂടെ ഉന്നതിയിലൂടെ ഒക്കെ ഇവർ കരകയറാനുള്ള സാഹചര്യങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. അംഗീകാരം പ്രശസ്തിക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇവർ അടുത്ത ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാൻ കർഗമാല, പായസം, നെയ്വിളക്ക് ഇത്യാദി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വലിയ മാറ്റങ്ങളുണ്ടാകും, വലിയ ഉയർച്ചകളുണ്ടാകും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം പൂവണിയാൻ സാധിക്കുന്നൊരു സമയമാണ്. എല്ലാ മേഖലകളിലും ഇവർ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കും. എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരും. അത്ര കണ്ട് ഉയർച്ചകൾ സംഭവിക്കുന്ന, ഉയർന്ന പദവികൾ വഹിക്കാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യവും മഹാ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. മികച്ച നേട്ടങ്ങളുണ്ടാകും. വിശ്വാസത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി ചെയ്യുന്ന പ്രവൃത്തിയിൽ വലിയ മാറ്റങ്ങൾ, വലിയ ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. മഹത്തായ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ കൂടെ ഉണ്ടാകുകയും ഐശ്വര്യസമ്പൂർണമായ ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാന് പാലഭിഷേകം വഴിപാട് ചെയ്യുകയും ചെയ്യുക. എല്ലാവിധ തടസ്സങ്ങൾ മാറും. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഇവർക്കുണ്ടാകും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അഭിമാനത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി ഏതൊരു പ്രവർത്തന മേഖലയിലും ഇവർ വെല്ലുവിളി പാറിക്കും. ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതായത് ബിസിനസ് സംബന്ധമായൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച നേട്ടങ്ങളുണ്ടാകും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലവിധ തടസ്സങ്ങളൊക്കെ മാറും. പേരും പ്രശസ്തിയും അംഗീകാരമൊക്കെ വന്നു ചേരും. അതോടൊപ്പം തന്നെ ദാമ്പത്യ സൗഖ്യമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. പേരും പ്രശസ്തിയുമൊക്കെ വന്നു ചേരും. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾ മാറി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം. അതായത് വിദ്യ കൊണ്ട് നേട്ടങ്ങളുണ്ടാകുന്ന, അവരുടെ പരീക്ഷാ വിജയം, അവരുടെ ആഗ്രഹങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു കോഴ്സ് പഠന വിഷയവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ മാറി അതിൽ വിജയപൂർണമായ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. വാക്കുതർക്കത്തിൽ ഇടപെടാതിരിക്കുക. അംഗീകാരം പ്രശസ്തിയുമൊക്കെ വാനോളം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ അവസരങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. വീട്ടിൽ ഉണ്ടായിരുന്ന പലവിധ അസ്വസ്ഥതകൾ അതൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകളുണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് പ്രവർത്തന മികവ് ഉണ്ടാകുന്നു. ഏതൊരു കാര്യമാണ് മനസ്സിൽ വിചാരിച്ചത് ആ കാര്യത്തിന് വലിയ തോതിലുള്ള ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, മിന്നുന്ന വിജയം ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, നേട്ടങ്ങളുണ്ടാകും. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് കുടുംബപരമായി വലിയ നേട്ടങ്ങളുണ്ടാകുന്ന കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സമയമാണ്. സ്വത്തുവകകൾ വന്നു ചേരുന്നു. പൂർവിക സ്വത്തുക്കൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വപക്ഷത്ത് സ്വന്തമാക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മനസ്സമാധാനപൂർണ്ണമായ ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മനസ്സമാധാനത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ജീവിക്കാനുള്ള അവസരവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കുന്നു. ഏതൊരു കാര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നുവോ ആ കാര്യത്തിൽ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീരും. സ്വന്തമായി സ്ഥലം മേടിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. അനുഗ്രഹ ആശീസ്സുകൾ, ഈശ്വരാനുഗ്രഹമൊക്കെ ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും. ഇവർ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് പ്രവർത്തന മികവ് വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. വിജയിക്കും. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ വലിയ തോതിലുള്ള ഉയർച്ചകൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ആത്മവിശ്വാസം വർദ്ധിച്ചു കാണുന്ന ഒരു സമയമാണ്. മികച്ച ചിന്തകൾ, മികച്ച പ്രവർത്തനം ഇതൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന സമയം തന്നെയാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയം തന്നെയാണ്. ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധി, ഉയർച്ച, സമ്പാദ്യം വർദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയം. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, നേട്ടങ്ങളുണ്ടാകും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഉയർച്ച തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എല്ലാ മേഖലയിലും വിജയത്തിന്റെ പിന്നിൽ പാറിക്കാൻ സാധിക്കുന്നൊരു സമയം തന്നെയാണ്. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.